വാനരന്മാരുടെ വാസം കൊണ്ടും വ്യത്യസ്തമായ പടയണി സമ്പ്രദായം കൊണ്ടും പ്രസിദ്ധമായ ഒരു ക്ഷേത്രമുണ്ട് കേരളത്തിൽ, ഇലഞ്ഞിമേൽ വള്ളിക്കാവ് ദേവീക്ഷേത്രം. ആലപ്പുഴ ചെങ്ങന്നൂർ താലൂക്കിലായി സ്ഥിതി ചെയ്യുന്ന പത്ത് ഏക്കറോളം വിസ്തൃതിയുള്ള ക്ഷേത്രവളപ്പിൽ എട്ട് ഏക്കറിൽ വള്ളികൾ പടർന്നു നിൽക്കുന്ന കാവാണ്. ദാരികവധത്തിനു ശേഷം രൗദ്രഭാവത്തോടെ നിലകൊള്ളുന്ന ഭദ്രകാളിയാണ് ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠാ സങ്കല്പം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് മുതൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ അധീനതയിലാണ് ക്ഷേത്രം. രണ്ട് ക്ഷേത്രങ്ങൾ ഇവിടെയുണ്ട്, വടക്കേക്കാവും തെക്കേക്കാവും. വടക്കേക്കാവിനാണ് പ്രാധാന്യം. രണ്ട് പഞ്ചായത്തുകളിലായാണ് ഈ ക്ഷേത്രങ്ങൾ സ്ഥിതി ചെയ്യുന്നത്. ഇതിൽ വടക്കേക്കാവ് ബുധനൂർ പഞ്ചായത്തിലും തെക്കേക്കാവ് പുലിയൂർ പഞ്ചായത്തിലുമാണ്. സ്ത്രീകൾക്ക് വടക്കേക്കാവിൽ പ്രവേശനം അനുവദിച്ചിട്ടില്ല. വടക്കേക്കാവിലെ നടയുടെ പുറത്തെ ഒരു വാതിലേ തുറക്കൂ. അതിനാൽ മറ്റുള്ളവർക്കും അവിടുത്തെ ബിംബം കണ്ടു തൊഴാൻ കഴിയില്ല. ഇവിടെ പൂജ കഴിക്കുന്നത് കുറുപ്പന്മാരാണ്. അകത്തു കണ്ടത് പുറത്തു പറയില്ല എന്ന പ്രതിജ്ഞയോടെ കുറുപ്പന്മാർ പൂജാതി കർമ്മങ്ങൾ നിർവഹിക്കുന്നു. അടിമുറ്റത്ത് മഠത്തിനാണ് ഇവിടുത്തെ തന്ത്രം. തന്ത്രിയാണ് കുറുപ്പിനെ പൂജാരിയായി അവരോധിക്കുന്നത്. കൂടാതെ നടപ്പന്തൽ ക്ഷേത്രത്തിന്റെ തെക്ക് ഭാഗത്താണെങ്കിലും ക്ഷേത്രദർശനം കിഴക്കോട്ടാണ്. മദ്യമാണ് ക്ഷേത്രത്തിലെ പ്രധാന നിവേദ്യം. കണ്ടചേകോൻ എന്ന ഈഴവ കുടുംബത്തിനാണ് നിവേദ്യം നിവർത്തിക്കാൻ അവകാശം. കളപ്പൊടിയാണ് ഈ കാവിലെ പ്രധാന പ്രസാദം. അരിപ്പൊടി, മഞ്ഞൾപ്പൊടി, കരിപ്പൊടി, വാകയിലപ്പൊടി തുടങ്ങിയവ ചേർത്താണ് കളപ്പൊടി നിർമ്മിക്കുന്നത്. ഇനി തെക്കേക്കാവിൽ സൗമ്യഭാവത്തിലുള്ള ഭദ്രകാളിയാണ് പ്രതിഷ്ഠ. എല്ലാവർക്കും ദർശനം നടത്താൻ പിന്നീട് നിർമ്മിച്ചതാണെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ബ്രാഹ്മണരാണ് പൂജ ചെയ്യുക. സ്വാതിക മാർഗ പൂജയാണിവിടെ. അതായത് രണ്ടു നേരം സാധാരണ ക്ഷേത്രങ്ങളിലെ പോലെയുള്ള പൂജ. തേനും വറപ്പൊടിയും തിരളിയുമാണ് ഇവിടുത്തെ നിവേദ്യമായി നൽകുക. ഇണ്ടിളയപ്പൻ, യക്ഷി, ഭൂതഗണങ്ങൾ എന്നിവയാണ് ഉപദേവതകൾ. രണ്ടായിരത്തി എട്ട് ഫെബ്രുവരി പതിനെട്ടാം തീയതി ഒരു ഭക്തന്റെ സമർപ്പണത്തിന്റെ ഭാഗമായി ഒരു പുതിയ ക്ഷേത്രം കൂടി ഈ കാവിൽ പണിയുകയും സിദ്ധവിനായകനെ പ്രതിഷ്ഠിക്കുകയും ചെയ്തു. ഇവിടെ വാനരയൂട്ട് പ്രധാനപ്പെട്ട ഒരു ചടങ്ങാണ്. ചിങ്ങത്തിലെ ചതയത്തിന് കൊടിയേറി മകം നാളിൽ മകമഹോത്സവം നടത്തും. പതിനാല് ദിവസവും ഇവിടെ കളമെഴുത്തും പാട്ടും നടത്തും. കച്ചയേറ് മറ്റൊരാഘോഷമാണ്. ക്ഷേത്രത്തിൽ ഒരു മാസം നീണ്ടുനിന്ന ഉത്സവത്തിന് സമാപനം കുറിച്ചാണ് കച്ചയേറ് നടക്കുന്നത്. ക്ഷേത്രമുറ്റത്ത് കിഴക്ക് പടിഞ്ഞാറും തെക്ക് വടക്കുമായി നാൽപ്പതോളം മീറ്റർ നീളത്തിലും എട്ടടിയോളം ഉയരത്തിലുമായി വൃക്ഷങ്ങളിൽ വലിച്ചുകെട്ടിയ രണ്ട് വടങ്ങളിലാണ് കച്ചയേറ് നടത്തിയത്. മുപ്പത്തിയൊന്ന് മീറ്റർ നീളവും ആറ് മുതൽ എട്ട് വരെ ഇഞ്ച് വീതിയുമുള്ള വെളുപ്പ്, കറുപ്പ്, ചുവപ്പ് നിറങ്ങളുള്ള തുണികളിലാണ് കച്ച നിർമ്മിക്കുന്നത്. തപ്പിന്റെ മേളം മുറുകുമ്പോൾ കച്ചകൾ കയ്യിലേന്തിയ ഭക്തർ ആർപ്പുവിളികളുമായി ക്ഷേത്രമുറ്റത്തേക്ക് ഓടിയെത്തി കച്ചകൾ വടത്തിൽ എറിഞ്ഞു പിടിപ്പിക്കും. ആദ്യത്തെ ഏറിന് തന്നെ വടത്തിൽ കച്ച പതിക്കുന്നത് അനുഗ്രഹമായി ഭക്തർ കരുതപ്പെടുന്നു. ദാരികാസുരനെ നിഗ്രഹിച്ച ദേവി അസുരന്റെ വയർ പിളർന്ന് കുടൽമാലകൾ വലിച്ചെറിഞ്ഞു എന്ന ഐതിഹ്യമാണ് കച്ചയേറിന് പിന്നിൽ നിലനിൽക്കുന്നത്. കച്ചയേറിന് ശേഷം കച്ചകൾ ശരീരത്തിൽ ചുറ്റി ബാലന്മാർ താവടി നൃത്തം വയ്ക്കും. പടയണിയാണ് മറ്റൊരാഘോഷം. സാധാരണ ക്ഷേത്രങ്ങളിലെ പോലത്തെ പടയണി ചിട്ടയല്ല ഇവിടെ നിലനിൽക്കുന്നത്. ഇവിടത്തെ പടയണിക്ക് കോലങ്ങളോ ഉറഞ്ഞു തുള്ളലോ ഉണ്ടാകുകയില്ല.
പടയണിയുടെ ആദ്യപടിയായി ദേവിയെ എഴുന്നള്ളിച്ച് പടയണി അമ്പലത്തിൽ പ്രതിഷ്ഠിച്ച ശേഷം പടയണി വിള നടത്തുന്നു. തുടർന്ന് തപ്പിന്റെ താളം മുറുകുമ്പോൾ പടയണി വേഷക്കാർ ക്ഷേത്ര മൈതാനത്ത് നിരന്നു നിൽക്കും. തുടർന്ന് മരമോന്ത, വെളിച്ചപ്പാട്, മരക്കാത്തി, വേടൻ, കുതിര, ജീവതയെടുത്ത പോറ്റിമാർ, പരദേശി, അപ്പുപ്പൻ, അമ്മുമ്മ, കാട്ടാളൻ, കാട്ടാളത്തി, പട്ടര്, ആയമ്മ, കാക്കാൻ, കാക്കാത്തി, ശർക്കര കടക്കാരൻ എന്നീ വേഷക്കാർ അണിനിരക്കും. ഇലന്തയും പടയും എന്നാണ് ഇവർ അറിയപ്പെടുന്നത്. ഓരോ വേഷവും രംഗത്തെത്തി ഹാസ്യരസപ്രദായകമായ ചേഷ്ടകളും വാചക കസർത്തുകളും നടത്തി കാഴ്ചക്കാരെ ചിരിപ്പിക്കും. സമൂഹത്തിൽ നടമാടിക്കൊണ്ടിരിക്കുന്ന നന്മ തിന്മകളെ വേർതിരിച്ചു കാട്ടാൻ ഭക്തിഫലിത സമൃദ്ധമായ സംഭവങ്ങൾ ഇവർ കോർത്തിണക്കിയാണ് ഈ പടയണി അവതരിപ്പിക്കുക. ദാരികാസുരനെ നിഗ്രഹിച്ച് കുടൽമാലകൾ വലിച്ചെറിഞ്ഞ് സംഹാരരുദ്രയായ ദേവിയുടെ കോപം ശമിപ്പിക്കുന്നതിനായി ശിവന്റെ ഭൂതഗണങ്ങൾ കോമാളി വേഷം കെട്ടി ദേവിയുടെ മുന്നിൽ വിക്രിയകൾ കാട്ടി ദേവിയെ രസിപ്പിച്ച് കോപം ശമിപ്പിക്കുവാൻ ശ്രമിച്ചുവെന്ന ഐതിഹ്യത്തിന്റെ അടിസ്ഥാനമാണ് ഈ പടയണി ഉത്സവം.